400 വോട്ടുകൾ മാത്രമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ എണ്ണി തീർന്നത്. അവിടെയാണ് ഈ 4900 വോട്ടുകളുടെ ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖരനുള്ളത് എന്നും ചേർത്ത് വായിക്കണം. അപ്പോൾ ഇനിയും 3-ൽ 2 ബൂത്തുകൾ എണ്ണാൻ കിടക്കുന്ന പശ്ചാത്തലം ഇവിടെയുണ്ട്. സ്വാഭാവികമായും അതുകൂടി വരുമ്പോഴായിരിക്കും തിരുവനന്തപുരത്തെ അന്തിമ ഫലസൂചനകൾ വരിക. ഈ ആറ്റിങ്ങലിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ LDFന്റെ ഒരു ചെറിയ പ്രതീക്ഷ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആറ്റിങ്ങലിൽ കൂടി LDF പിടിച്ചാൽ അവർക്ക് സംസ്ഥാനത്ത് പിടിച്ചു നിൽക്കാനാകും, 2 സീറ്റുകളാകും. അപ്പോഴും തിരുവനന്തപുരത്തും തൃശ്ശൂരും BJPയുടെ വലിയ മുന്നേറ്റം അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏതാണ്ട് ഫലം ഉറപ്പിച്ചു കഴിഞ്ഞു.
രഞ്ജിത്ത്, തൃശ്ശൂരിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് 28% വോട്ടുകളായിരുന്നു കിട്ടിയിരുന്നത്.
തൃശ്ശൂരിന്
അത് അദ്ദേഹം 10% ഇപ്പോഴത്തെ സ്ഥിതിയിൽ കൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ 38%, ഇപ്പോഴത്തെ വോട്ടെണ്ണലനുസരിച്ച് 38% വോട്ടുകൾ സുരേഷ് ഗോപിക്ക്, 31% വോട്ടുകൾ VS സുനിൽകുമാറിന്, 29, 29, 30, 29.8% വോട്ടുകൾ K മുരളീധരന്. ഇതാണ് തൃശ്ശൂരിലെ കണക്ക്. അതായത് ജയിച്ചു വരുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 10-12% വോട്ടുകൾ കൂടുതൽ നേടാൻ സുരേഷ് ഗോപിക്ക് കഴിയുമെന്നുള്ള പ്രത്യേകതയുണ്ട്. 2,93,000 വോട്ടുകളാണ് അദ്ദേഹം കഴിഞ്ഞ തവണ പിടിച്ചത്. ഇതിനകം തന്നെ 1,78,000 വോട്ടുകൾ അദ്ദേഹത്തിന്റെ കീശയിലായി കഴിഞ്ഞു. ഇനിയും വോട്ടെണ്ണാൻ ബാക്കി ഏതാണ്ട് 50% വോട്ടുകളാണ്. 4,69,000 വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. അവിടെ ആകെ പോൾ ചെയ്ത് 10 ലക്ഷത്തിൽ കുറച്ച് വോട്ടുകൾ, ആ ഒരു കണക്കായിരുന്നു. 10 ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്തത്. അപ്പോൾ ഏകദേശം പകുതിയിൽ കൂടുതൽ വോട്ടുകളാണ് എണ്ണാൻ ബാക്കിയുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ നല്ല ഭൂരിപക്ഷം, നല്ല രീതിയിലുള്ള ലീഡ് തൃശ്ശൂരിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
UDFനും Congress ഇനും ആശ്വസിക്കാവുന്ന രീതിയിൽ Rahul Gandhi യുടെ ഭൂരിപക്ഷം നേരത്തെ പറഞ്ഞ പോലെ 1.25 ലക്ഷം ലീഡ് കടന്നപ്പോൾ ഹൈബിയും 50,000, ഹൈബിയുടെ ലീഡ് 3.75 ലക്ഷവും കടന്ന് 1 ലക്ഷത്തിനേക്ക് അടുത്ത് വരുന്നു. ഹൈബിയുടെ 39.17% വോട്ടുകൾ മാത്രമേ എണ്ണിയിട്ടുള്ളൂ.
മറ്റൊരു പ്രധാന കാര്യം, അടൂർ പ്രകാശൻ ലീഡ് 45ആയി കുറഞ്ഞു. ആറ്റിങ്ങലിൽ വലിയ മത്സരം നടക്കുന്നു. അടൂർ പ്രകാശൻ ലീഡ് 45ആയി കുറയുന്നു. LDFന് വീണ്ടും പ്രതീക്ഷ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 45ലേക്ക് അടൂർ പ്രകാശൻ ലീഡ് കുറയുന്നു. ആറ്റിങ്ങലിൽ വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നു. ആർക്കും എങ്ങോട്ടും തിരിയാവുന്ന തലത്തിൽ അടൂർ പ്രകാശിന്റെ അല്ല ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ലീഡ് നില മാറുന്നു എന്നുള്ളതാണ്. വെറും 45 വോട്ടുകളുടെ ലീഡ് മാത്രമാണ് അടൂർ പ്രകാശിന് ഇപ്പോൾ ആറ്റിങ്ങലുള്ളത്.
BJP 2 സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് കുറവ് സീറ്റ് നില വലിയ രീതിയിലുള്ള ക്ഷീണമാകും.
അതിലൊരു ആശ്വാസമുണ്ടാക്കി കൊടുക്കുന്നത് ആറ്റിങ്ങലാണ്.
അതേ ആശ്വാസം.
ആറ്റിങ്ങലിൽ ടൈറ്റ് ഫൈറ്റ് ആണ്. ഇടുക്കിയിൽ ഇതിനകം തന്നെ 50% വോട്ടുകൾ ഡീൻ നേടിക്കഴിഞ്ഞു. 50.05%, 50.64% വോട്ടുകൾ ഡീനിന് വന്നു കഴിഞ്ഞു. 36% വോട്ടുകൾ മാത്രമാണ് ജോയ്സ് ജോർജിന് കിട്ടിയിട്ടുള്ളത്. കംഫർട്ടബിൾ ആണ് അദ്ദേഹം. അവിടെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിലേക്കാണ് ഡീൻ കുര്യാക്കോസ് കുതിക്കുന്നത്. എറണാകുളത്ത് ഹൈബി ഈഡനും സമാനമായ രീതിയിൽ തന്നെയാണ് 51% വോട്ടുകൾ ഹൈബി ഈഡന് കിട്ടിക്കഴിഞ്ഞു. അവിടെയും വൻ വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത് ഹൈബി ഈഡൻ. പാലക്കാട് ഫൈറ്റ് ആദ്യം ടൈറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രീകണ്ഠൻ 44%-വും Vijayaraghavan 32% വോട്ടുകളാണ്. അവിടെ 22% വോട്ടുകൾ BJP ഇതിനകം സി കൃഷ്ണകുമാർ നേടിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഇതാണ് വോട്ട് ഷെയറിന്റെ ഒരു ചിത്രം. വോട്ടെണ്ണൽ തീരാൻ ഇനിയും സമയമുണ്ട്. ചിലയിടങ്ങളിൽ പകുതിയിലേറെ വോട്ടുകൾ.
രാജീവ് ചന്ദ്രശേഖരൻ ലീഡ് നില ഉയരുന്നു, 8000 കടന്നു തിരുവനന്തപുരത്ത്, 8431 വോട്ടുകൾ ലീഡ്.
രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 8000 കടന്നു. 37% വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരന്, 34% വോട്ടുകൾ തരൂരിന്, 26% വോട്ടുകൾ പന്ന്യൻ രവീന്ദ്രന്. ഏറെ പിന്നോട്ട് പോയിരിക്കുകയാണ്. പക്ഷെ അത് BJP ആശങ്കപ്പെടുത്തുന്ന ഒരു ഫാക്ടറാണ്. ഈ വോട്ടുകൾ തരൂരിന് പോയിട്ടുണ്ടോ അതോ അവിടെ നിന്ന് രാജീവിന് പോൾ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ വരാം.
അടൂർ പ്രകാശ് ലീഡ് നില ഉയർത്തി, 2996-ലേക്ക് അടൂർ പ്രകാശിന്റെ ലീഡ് നില വരുന്നു.
മാറി മറിയുന്ന ചിത്രം ആറ്റിങ്ങലിൽ, മാറി മറിയുന്ന ചിത്രം ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ ലീഡ് 3000-ലേക്ക് കടക്കുന്നു.
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ലീഡ് നില ഉയർത്തി, ശ്രദ്ധേയമായ കാര്യമാണ്. അടൂർ പ്രകാശിന് 36% ജോയ്ക്ക് 34% വോട്ടുകളാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. വി മുരളീധരന് 28% വോട്ടുകളും. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു ആറ്റിങ്ങലിൽ. ത്രികോണ മത്സരമില്ല. അടൂർ പ്രകാശും വി ജോയിയും തമ്മിലുള്ള പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ലീഡ് നില കുറച്ചുകൂടെ കൂടിയില്ല, ഇപ്പോൾ കുറച്ചുകൂടെ കൂടിയിരിക്കുകയാണ് അടൂർ പ്രകാശിൻ്റേത്. അങ്ങനെ 17 സീറ്റുകൾ ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. UDF 2 സീറ്റുകൾ, BJP 1 സീറ്റിൽ, LDF
കോട്ടയത്ത് മഞ്ജുഷ, കോട്ടയത്ത് കേരള കോൺഗ്രസുകളുടെ തട്ടകത്തിൽ UDF-ൽ നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പിന് ലീഡ് 30,000 കടന്നു. അതായത് അവിടെ ഫ്രാൻസിസ് ജോർജ് വിജയം ഉറപ്പിക്കുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ലീഡ് 30,000 കടന്നിരിക്കുന്നു. 1,19,007 വോട്ടുകൾ UDF സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജ് നേടി. LDF സ്ഥാനാർത്ഥി 87,691 വോട്ടുകളിൽ ഒതുക്കപ്പെടുന്നു. തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥി നിരാശാജനകമായ പ്രകടനം കാഴ്ചവെക്കുന്നു. കേവലം 49,735 വോട്ടുകൾ മാത്രം ഇതുവരെ തുഷാർ നേടിയ പശ്ചാത്തലമുണ്ട്. അങ്ങനെ കോട്ടയം ഇത്തവണ ജോസ് കെ മാണിയെ കൈവിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രഞ്ജിത്ത്, ദേശീയ തലത്തിൽ കൂടെ രഞ്ജിത്ത്, ദേശീയ തലത്തിൽ 290-ലും താഴേക്ക് പോയിരിക്കുന്നു. NDA എന്നുള്ള 88, 89 ആയിരിക്കുന്നു.
288.
തീർച്ചയായും താഴേക്കാണ്, 788-ലേക്കാണ് ഇന്ത്യ സഖ്യം പോകുന്നത്. UP-യിലാണ് വലിയ തിരിച്ചടി. UP പൂർണ്ണമായും BJPയെ കൈവിടുന്നു എന്നുള്ളതാണ്. 44 സീറ്റുകളിലേക്ക് BJPയുടെ സീറ്റെണ്ണം UP-യിൽ കുറയുന്നു എന്നുള്ളത് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 288-ലേക്ക് NDA സഖ്യം 289-ലേക്ക് താഴുന്നു. 233-ലേക്ക് ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നേട്ടം സംഭവിക്കുന്നുവെന്നത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറുന്ന സാഹചര്യം കൂടി ചേർത്ത് വായിക്കണം.
congress ഇന് എത്രയാണ്? 98 അല്ലേ?
congress ഇൽ ഇതിൽ ഏതാണ്ട് 98, അതായത് 100-ലേക്ക് congress കുതിച്ചെത്തുന്നു.
98 അല്ലേ?
100 സീറ്റുകൾ എന്നത് congress ഇന് ഈ ഘട്ടത്തിൽ വലിയ ആശ്വാസകരമായ ഫലമാണ് എന്നുകൂടി ചേർത്ത് വായിക്കണം. BJPക്ക് വലിയ തിരിച്ചടി ദേശീയ തലത്തിൽ നേരിടുന്ന സാഹചര്യം ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. BJP ഒറ്റയ്ക്ക് ഏതായാലും ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഘടകകക്ഷികളെ ചേർത്തുള്ള ഒരു ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടി വരും.
അത് മാത്രമല്ല 289 എന്ന് പറയുമ്പോൾ
അത്
അതിനിടയിൽ അടൂർ പ്രകാശിന്റെ ലീഡ് വീണ്ടും കുറഞ്ഞിരിക്കുന്നു. 827 കുറഞ്ഞിരിക്കുന്നു അടൂർ പ്രകാശിന്റെ ലീഡ്. ആറ്റിങ്ങലിൽ ടൈറ്റ് മത്സരം, മാറി മറിയുന്നു ലീഡുകൾ.
ആറ്റിങ്ങലിന്റെ ഫലം മാറി മറിയുന്നു. 1000-ൽ താഴെ വീണ്ടും അടൂർ പ്രകാശ് എത്തുന്നു. 2000-ന് മുകളിൽ ലീഡ് നേടിയ ആറ്റിങ്ങലിൽ വീണ്ടും താഴേക്ക് വരികയാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആറ്റിങ്ങലാണ് ഇപ്പോൾ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രം. ആറ്റിങ്ങൽ എന്ത് സംഭവിക്കുന്നത് പ്രവചനാതീതമാണ്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഏതാണ്ട് ഫലസൂചനകൾ ലഭ്യമായി കഴിഞ്ഞു. തിരുവനന്തപുരത്തും ചില മുന്നേറ്റങ്ങൾ BJP കാഴ്ചവെക്കുന്നുണ്ട്. ക്രമാനുഗതമായി BJPയുടെ ഭൂരിപക്ഷം തിരുവനന്തപുരത്ത് ലീഡ് നില വർദ്ധിക്കുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷെ അപ്പോഴും ആറ്റിങ്ങലിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം, ആറ്റിങ്ങൽ അനിശ്ചിതത്വത്തിൽ എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ പറയാൻ.
മനുഷ്യ, തിരുവനന്തപുരത്ത് ഇനി ഒരു മറിച്ചൊരു ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ആറ്റിങ്ങലിന്റെ കാര്യത്തിൽ പ്രശ്നമാണ്, എന്താണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നേറുന്നുണ്ട്.
തിരുവനന്തപുരം
അത് മാത്രമല്ല LDF vote നിലനിർത്തി പോരുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശതമാനക്കണക്ക് നോക്കിയപ്പോൾ പന്ന്യൻ രവീന്ദ്രന് വോട്ട് കുറയുകയാണ്. അങ്ങനെ ഒരു വോട്ട് ഷെയർ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ LDFന് കിട്ടേണ്ട വോട്ടുകൾ മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ ആ വോട്ടുകൾ എങ്ങോട്ട് പോയിട്ടുണ്ട്, തീരദേശ മേഖലയിൽ എങ്ങനെയാണ് പോൾ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ 13 റൗണ്ടുകൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അവസാന 3 റൗണ്ടുകളാണ് തിരുവനന്തപുരത്ത് ഏറെ നിർണായകം. അവിടെയാണ് ഈ പറയുന്ന പാറശാലയും അതുപോലെ തന്നെ കോവളവും, ഈ രണ്ട് മണ്ഡലങ്ങൾ മാത്രമായിരിക്കും ആ സമയത്ത് ഉണ്ടാവുക. അവിടെ അവശേഷിക്കുന്ന ബൂത്തുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ളത് ഒന്നിച്ചെണ്ണി പോകുമ്പോഴും അവിടെ 215 214 ബൂത്തുകളുണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിലും.
ഇനി 10-700 ബൂത്തുകൾ കൂടി എണ്ണാനുണ്ട്.
അവിടുത്തെ ബാക്കി ബൂത്തുകൾ നിർണായകമാകും.
700
ഇതിനിടയിൽ ഒന്ന് പത്തനംതിട്ടയിലേക്ക് കടക്കുമ്പോൾ അവിടെ NDA മൂന്നാം സ്ഥാനത്താണെങ്കിലും 42-43 മൂവായിരം വോട്ട് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ പിടിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് എന്തായാലും 1 ലക്ഷത്തിന്. പക്ഷേ അവിടെ 297 കഴിഞ്ഞ തവണ കെ സുരേന്ദ്രന് കിട്ടിയതാണ്. 2,97,000 വോട്ടുകൾ കെ സുരേന്ദ്രന് കിട്ടിയതാണ്. പക്ഷേ ഈ ബേസിൽ പോകുമ്പോൾ ഇല്ലേ രഞ്ജിത്ത്, ഇങ്ങനെ പോകുമ്പോൾ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ പിടിക്കാൻ അനിലിന് കഴിയുന്നില്ല.
ഇല്ല, അത്തരത്തിലൊരു പ്രതീക്ഷ BJPക്ക് പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നില്ല. രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഒരു ഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ആ ഒരു